ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ നോർമലായിട്ട് എല്ലാവരും മുട്ട റോസ്റ്റ് റെഡിയാക്കി എടുക്കുന്നതാണല്ലേ. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മുട്ട റോസ്റ്റാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. നമ്മളിതാ ഇതേപോലെ എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് സവാള ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ സവാള ആവശ്യമായിട്ടുള്ളത് അത്രയും സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഏകദേശം ഇവിടെ ഒരു ആറ് സവാളോരം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മൂന്ന് തക്കാളി ഇതേപോലെ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി രണ്ട് ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ മുട്ട റോസ്റ്റിന്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് മുട്ട വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുട്ടയാണ്, പുഴുങ്ങിയ മുട്ടയൊന്നല്ല. നോർമലായിട്ടുള്ള മുട്ട നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മുട്ട എത്രയാണോ വേണ്ടത് അത് മൊത്തം ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഇനി ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം തന്നെ അധികമാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ ഗ്യാസിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിലാണ് വരേണ്ടത്. മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് തന്നെ ഒറ്റ വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പ്രഷർ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ദാ മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ടാവും. ഇങ്ങനെ ചെറുതായിട്ട് ക്രാക്കൊക്കെ വീണിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടയൊക്കെ ആദ്യം തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പം നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മുടെ മുട്ടയൊക്കെ അടിപൊളിയായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുട്ടയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ മുട്ട റോസ്റ്റ് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും റെഡിയാക്കി നോക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം കടുക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അര ടീസ്പൂൺ ചേർക്കാം കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മുടെ ഈ ഒരു മസാല പൗഡർ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ സവാളയും തക്കാളിയൊക്കെ അല്ലേ, അത് മൊത്തത്തിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ സവാളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അതൊന്ന് ഡ്രൈ ആകുന്നത് വരെ മാത്രം നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മുട്ട റോസ്റ്റാണ്. ഒരുപാട് സമയമിട്ടിട്ട് നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നമ്മളെ വെള്ളമൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ട റോസ്റ്റ് കഴിക്കാനായിട്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് ഈ ഒരു മസാലയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഫൈനലായിട്ട് കുറച്ചധികം തന്നെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ മുട്ട റോസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയവും ഗ്യാസും ഒക്കെ ലാഭമാണ് കേട്ടോ. എന്നാൽ ടേസ്റ്റിൽ ഒട്ടും തന്നെ കുറവില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സവാളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.